സ്കൂൾ വിദ്യാഭ്യാസത്തെ അഴിച്ചു പണിയാൻ ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നു. സ്കൂൾ വിദ്യാഭ്യാസത്തിലെ മുഖ്യ ഘടകങ്ങളായ പഠനം, പഠിപ്പിക്കൽ, വിലയിരുത്തൽ എന്നിവയിൽ കാലാനുസൃതമായ പരിഷ്കാരം നിർദ്ദേശിക്കുന്നതാണ് ഖാദർ കമ്മിറ്റി റിപ്പോർട്ട്. മികവിനായുള്ള സ്കൂൾ വിദ്യാഭ്യാസം എന്ന പേരുള്ള റിപ്പോർട്ട് ഇതുവരെ സർക്കാർ പരസ്യപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഉള്ളടക്കം പുറത്തു വന്നു കഴിഞ്ഞു. സ്കൂളുകളുടെ അക്കാദമിക അന്തരീക്ഷത്തിൽ അഴിച്ചുപണി നിർദ്ദേശിക്കുക മാത്രമല്ല, ഒന്നു മുതൽ പന്ത്രണ്ട് വരെയുള്ള വിദ്യാഭ്യാസം ഏകീകരിക്കുകയും അതനുസരിച്ച് കുട്ടികളുടെ എണ്ണത്തിലും അധ്യാപക നിയമനങ്ങളിലുമൊക്കെ മാറ്റം നിർദ്ദേശിക്കുക കൂടിയാണ് ഖാദർ കമ്മിറ്റി. അതുകൊണ്ട് പല കോണുകളിൽ നിന്നും വിമർശനവും ആശങ്കയും ഉയരുന്നുണ്ട്. കേരളത്തിലെ സ്കൂൾ വിദ്യാഭ്യാസത്തിൽ നയപരമായ പൊളിച്ചെഴുത്ത് റിപ്പോർട്ട് ആവശ്യപ്പെടുന്നുണ്ട്. ദേശീയ സിലബസിന് സമാനമായി സ്കൂൾ സമയം രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാക്കുക, എയ്ഡഡ് സ്കൂൾ അധ്യാപകന്റെ നിയമനം പി എസ് സിക്ക് വിടുക തുടങ്ങി ഒട്ടേറെ വിവാദ ശുപാർശകളും സമിതി മുന്നോട്ട് വെക്കുന്നുണ്ട്. നിലവിലെ പോരായ്മകൾ എണ്ണിപ്പറയുന്നുണ്ട് ഖാദർ കമ്മിറ്റി. എഴുത്തു പരീക്ഷകൾക്ക് സജ്ജരാക്കുന്നതിനപ്പുറത്തേക്ക് സ്കൂൾ വിദ്യാഭ്യാസത്തെ വിപുലപ്പെടുത്താനായിട്ടില്ല. പന്ത്രണ്ടാം ക്ലാസ്സിന് ശേഷം ഉന്നത പഠനത്തിന് പോവാത്ത വലിയൊരു വിഭാഗം ഉപജീവന മാർഗങ്ങൾ തേടുമ്പോൾ അതിനുള്ള നൈപുണിയില്ല. നമ്മുടെ തൊഴിൽ ശക്തി അഭ്യസ്തവിദ്യരുടേതാണെങ്കിലും സ്കൂൾ വിദ്യാഭ്യാസം തൊഴിലെടുക്കാൻ അവരെ സജ്ജരാക്കുന്നില്ല. പാഠപുസ്തകത്തിൽ നിർദ്ദേശിക്കപ്പെട്ടത് മാത്രം നൽകാൻ അധ്യാപകർ എളുപ്പവഴി സ്വീകരിക്കുന്നു. മറ്റൊരു പ്രൊഫഷണൽ കോഴ്സിനും പ്രവേശനം ലഭിക്കാത്തവരുടെ താവളമായി അധ്യാപക പരിശീലന കേന്ദ്രങ്ങൾ മാറുന്നുവെന്നിങ്ങനെയാണ് വിമർശനങ്ങൾ. എല്ലാറ്റിനും വിവിധങ്ങളായ പരിഹാരങ്ങളും നിർദ്ദേശിക്കുന്നുണ്ട്. ഒന്നു മുതൽ പന്ത്രണ്ട് വരെയുള്ള ക്ലാസുകൾ രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് ഒരു മണി വരെയാക്കാം എന്നതാണ് പ്രധാന നിർദ്ദേശം. കലാകായിക അഭിരുചിയുള്ളവർക്കും ലൈബ്രറി, ലാബ് വിനിയോഗത്തിനുമൊക്കെ ഉച്ചയ്ക്ക് രണ്ട് മുതൽ നാല് വരെയുള്ള സമയം പ്രയോജനപ്പെടുത്താം. പരീക്ഷകളുടെ പേരിൽ പ്രവൃത്തി ദിനങ്ങൾ നഷ്ടമാവുന്നു. അതിനാൽ S S L C, higher secondary പരീക്ഷകൾ ഏപ്രിൽ നടത്തുന്നത് ആലോചിക്കണം. ചുരുക്കത്തിൽ ഒന്നാം തരം മുതൽ ഹയർ സെക്കൻഡറി വരെ കാതലായ മാറ്റമാണ് ലക്ഷ്യമിടുന്നത്. സർക്കാരിന് റിപ്പോർട്ട് പൂർണ്ണമായും ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. എല്ലാം പരിശോധിച്ചു വരുന്നുവെന്നാണ് മറുപടി. നിലവിൽ വിദ്യാഭ്യാസ രംഗത്തെ ചൂടുപിടിച്ച ചർച്ച ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിനെ ചുറ്റിപ്പറ്റി തന്നെയാണ്.